ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്ക പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസം. എല്ലാ രാജ്ഞിമാരെ പോലെയും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ നമ്മുടെ അമ്മ തൻ്റെ മഹത്വവും പ്രതാപവും പ്രതിഫലിപ്പിക്കുന്ന ഒരു മേലങ്കിയാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന കുരുക്കുകൾ നമ്മെ നിരാശയിലേക്ക് തള്ളിവിടുന്നു. ചിലപ്പോൾ നമ്മുടെ ആത്മാവിനെ മരവിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തിന്മയിൽ നിന്നുള്ള സംരക്ഷണത്തിനായി നമ്മുടെ മാതാവിൻ്റെ ശക്തിയേറിയ സംരക്ഷണത്തിന് നമ്മെ തന്നെ നാം വിട്ടുകൊടുത്താൽ നമ്മുടെ നിരാശയുടെ അഗാധങ്ങളിൽ നമ്മുടെ ദൈവമാതാവിൻ്റെ മേലങ്കി എത്തിച്ചേരുകയും നമ്മെ ഊഷ്മളമാക്കുകയും ചെയ്യുന്നു. പ്രിയ കൂട്ടുകാരെ, ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ രൂപം എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചു, ദൈവമേ, എല്ലാവർക്കും ഇത്രമാത്രം കുരുക്കുകളല്ലേ, അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരുടെയൊക്കെ കുരുക്കുകൾ അഴിക്കാൻ ഇങ്ങനെയൊരു അവസരം, കുരുക്കഴിക്കുന്ന മാതാവ് നമ്മുടെ വീട്ടിലെത്തിയല്ലോ. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ് കുരുക്കഴിക്കുന്ന മാതാവിനെ ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ഒക്ടോബർ പതിനൊന്നിന് ആറ് വർഷം പൂർത്തീകരിക്കും. അമ്മ വന്നത് എനിക്ക് തോന്നുന്നത് മറ്റെല്ലാവരുടെ കുരുക്കുകളിൽ ശക്തി പ്രാപിക്കുന്നതിനും അഴിക്കുന്നതിനും ഉപരി എൻ്റെ തന്നെ ജീവിതത്തിലെ വലിയൊരു കുരുക്കിന് വേണ്ടി എന്നെ ഒരുക്കുകയും അതഴിക്കാൻ വേണ്ടിയാണ് അമ്മ വന്നതെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. അമ്മ വന്ന് പത്തൊമ്പതിൽ അമ്മ വന്ന് ഇരുപത്തി മൂന്നിലാണ് എനിക്ക് വലിയ രോഗം സ്ഥിരീകരിക്കുന്നതും ഞാൻ മരണത്തിൻ്റെ അടുത്തെത്തുകയും അങ്ങനെ ഞാൻ പിന്നീടുള്ള ഓപ്പറേഷനുകളിൽ കൂടെ കടന്നു പോകുന്നതൊക്കെ. എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് പരിശുദ്ധ അമ്മ ഈ ബ്രസീലിൽ നിന്നിങ്ങനെ കെട്ട് കെട്ടി ഇങ്ങോട്ട് വന്നത്, ഞാൻ ചോദിക്കാതെ തന്നെ എൻ്റെ വീട്ടിലേക്ക് വന്നത്, ഒരു പക്ഷേ ഈ കുരുക്കുകളിൽ പിടിച്ചു നിൽക്കാനുള്ള ശക്തി എനിക്ക് കിട്ടാനായിരിക്കും. അതുപോലെ ആ സഹനത്തിൻ്റെ ഒരു കാലം കൂടെ കഴിയുമ്പോൾ കുരുക്കുകൾ അമ്മയ്ക്ക് അഴിക്കാൻ വേണ്ടി കൂടിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്ന ഒരവസ്ഥ ഞങ്ങളുടെ ഇടവകയിലോ ഞങ്ങളുടെ നാട്ടിലോ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ചിന്തിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ട് പോകുന്നത്. കാരണം ക്രോണിക് ക്യാൻസർ വന്ന് ആമാശയം മുറിച്ചു മാറ്റി ഒരു ട്രീറ്റ്മെൻറ്റും ക്യാൻസറിൻ്റേതായിട്ട് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലുള്ള ഞാനും പാൻക്രിയാസ്, ലിവർ, അതുപോലെ ആമാശയം, ഇതിൻ്റെ മൂന്ന് ജംഗ്ഷൻ, ഈ മൂന്നിൻ്റെയും ജംഗ്ഷനിലിരിക്കുന്ന ക്യാൻസറും വഹിച്ചുകൊണ്ട് നടക്കുന്ന എൻ്റെ ജീവിത പങ്കാളി, പ്രിയ സഹോദരങ്ങളെ, ഈ അവസ്ഥയിൽ ഞങ്ങളെ കൈപ്പിടിച്ച് നടത്തുന്നത് പരിശുദ്ധ അമ്മയല്ലാതെ മറ്റെന്താണ്? എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഓരോ രൂപങ്ങളും ഇങ്ങോട്ട് ഞാൻ ചോദിക്കാതെ തന്നെ വന്നിട്ടുള്ളതാണ്. അവരൊക്കെ വരുമ്പോൾ ഇപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഇത് എന്തോ സഹനം വരുമ്പോൾ അമ്മ കൂടെ നിൽക്കാൻ വേണ്ടി വിദേശത്തു നിന്നൊക്കെ വരികയാണ് അമ്മ. ആദ്യമൊക്കെ ഈ ബോധമില്ലാത്തവരുടെ പോലെയാണ് ഞാൻ. ഓരോ രൂപങ്ങൾ വരുമ്പോൾ ആ മാതാവിൻ്റെ രൂപം ഇങ്ങോട്ട് വന്നു. പിന്നെയാണ് മനസ്സിലാവുക വലിയ അടി കിട്ടുമ്പോൾ, ഓ ഇതിനു വേണ്ടിയായിരുന്നോ ഇത് വന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ കുറച്ച് ബോധമൊക്കെയായി. ആ പത്തറുപത്തിരണ്ട് വയസ്സാവാനല്ലേ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ബോധമൊക്കെയായി. അമ്മ എവിടെ നിന്നെങ്കിലും വരുന്നു എന്ന് കേൾക്കുമ്പോൾ ആ വരുന്നുണ്ട് എന്തോ കുരുക്ക്. അവസാനം വന്നതാണ് കുരുക്കഴിക്കുന്ന മാതാവ്. എന്തായാലും ഇത്രത്തോളം ഞങ്ങളെ കുരുക്കുകളിൽ കൂടെ കൊണ്ടുപോയി അത് അഴിച്ച് അഴിച്ച് മാറ്റുന്നത് ഈ കുരുക്കഴിക്കുന്ന മാതാവ് തന്നെയാണ്. അതിന് വലിയ സാക്ഷിയൊന്നും ആവശ്യമില്ല. എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും എൻ്റെ ജീവിതവും കണ്ടാൽ അറിയാം, പരിശുദ്ധ അമ്മ ഇല്ലെങ്കിൽ ഞങ്ങളില്ല, ഈ ഭൂമിയിലുണ്ടാകില്ല. ഈ ഭൂമിയിൽ നിന്ന് പോകുമെന്ന് ഉറപ്പ് കിട്ടിയവരാണ് ഞങ്ങളൊക്കെ. ഇങ്ങനെ പോകുന്നു, അമ്മയുടെ കൈപ്പിടിച്ച് പോവുകയാണ്. പ്രിയ കൂട്ടുകാരെ, ഈ കുരുക്കഴിക്കുന്ന മാതാവ് എൻ്റെ വീട്ടിൽ മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന മാതാവും കുരുക്കഴിക്കുന്ന മാതാവ് തന്നെയാണ്. നിങ്ങളുടെ ഇടവക പള്ളിയിലിരിക്കുന്ന മാതാവ് കുരുക്കഴിക്കുന്ന മാതാവാണ്. അത് അകലെ നിന്ന് സ്റ്റാച്ചു വരേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ വന്നാൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പണി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇടവക പള്ളിയിലെ പരിശുദ്ധ അമ്മയെ നോക്ക്. നിങ്ങളുടെ ഇടവക പള്ളിയിൽ എന്ന് രാവിലെ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന അത് തന്നെയാണ്, അതിൻ്റെ ഫലം തന്നെയാണ് എല്ലായിടത്തും അർപ്പിക്കുന്ന കുർബാനയുടെ ഫലം. ഫലം കിട്ടണമെങ്കിൽ നമ്മൾ യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കണം എന്നേയുള്ളൂ. പലരും എന്നോട് പറയും, ചേച്ചി ഇസ്രായേലിൽ പോയിട്ടുണ്ടോ? ഇല്ല. മെജുഗോറിയ പോയിട്ടുണ്ടോ? ഇല്ല. അയ്യോ ഇല്ല അല്ലേ, ചേച്ചി എവിടെയും പോയിട്ടില്ല അല്ലേ? ഞാൻ പറഞ്ഞു അങ്ങനത്തെ സ്ഥലങ്ങളൊന്നും ഞാൻ പോയിട്ടില്ല, കാരണം ഞങ്ങൾക്ക് സാമ്പത്തികം ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്ന് പോകും, ഇതൊക്കെ മാറിയിട്ട് പോകാല്ലേ? ഞാൻ പറഞ്ഞു വേണ്ട, എവിടെയും പോവണ്ട, ഞാൻ എൻ്റെ റൂമിലിരുന്ന് സഹിച്ചിട്ട് അവിടേക്ക് ഇവരൊക്കെ വരുന്നുണ്ട്, അത് മതി. കാരണം നമ്മൾ വിചാരിക്കുക അവരിങ്ങനെ പോയല്ലോ, അവിടേക്ക് ഇങ്ങനെ കിട്ടിയല്ലോ. ഇല്ല, പ്രത്യേകിച്ച് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോളണം, അതിൻ്റെ പിന്നിൽ വലിയ സഹനം കിടക്കുന്നുണ്ട്. ജീവിതം ശൂന്യമാക്കി കൊടുക്കേണ്ടി വരും. ഒന്നും ഉണ്ടാവില്ല നമ്മുടെ ഇഷ്ടത്തിന്, ഒക്കെ എതിരായിരിക്കും. അതുകൊണ്ട് അത്രത്തോളം ഒന്നും ചിന്തിക്കാതെ നമുക്ക് തന്നിട്ടുള്ള ഈ ജീവിതം എങ്ങനെയെങ്കിലും ഈശോ ആഗ്രഹിക്കുന്നത് പോലെ കൊണ്ടുപോകാൻ സാധിക്കണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആവശ്യം, അന്ത്യകാലം അടുത്തു, ഈശോയുടെ സമയം എത്രയുണ്ടെന്ന് ഊറിയേൽ മാലാഖയോട് പറഞ്ഞതുപോലെ എപ്പോഴോ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ മനുഷ്യർ നിർമ്മലരാകണം.
അവിടെ കിടക്കുന്ന സഹനം കഴിഞ്ഞവരുണ്ട്, ഇവിടെ കുറച്ച് പേര് സഹിക്കുന്നുണ്ടെന്നാണ് പറയണേ. അതും കൂടി പൂർത്തീകരിച്ചിട്ട് വേണം വിധിക്കായിട്ട് കൊയ്ത്തിനായിട്ട് വരാൻ. ഈ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണം സഹോദരങ്ങളെ. നമ്മൾ ജോലി ചെയ്യാതിരിക്കണമെന്നോ അല്ലെങ്കിൽ എപ്പോഴും ആരാധനയിൽ പോയിരിക്കണമെന്നോ അല്ല പറയണത്. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും സൈഡിലൊരു ഓർമ്മ വേണം, ഇത് കുറച്ച് നാളുകളെ ഉണ്ടാവുകയുള്ളൂ. ചിലപ്പോൾ കുറച്ച് നാളുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മരണം കഴിഞ്ഞിട്ടാകാം. എന്തായാലും നമ്മൾ നന്നായിട്ട് ഈ ജീവിതം കൊണ്ടുപോയില്ലെങ്കിൽ കൊയ്ത്ത് വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പരിശുദ്ധ അമ്മ മാതാവിനോട് പറയാം, ഞങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകൾ ഞങ്ങളെ നിരാശയിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ പരിശുദ്ധ അമ്മയെ ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതാണെങ്കിൽ അമ്മ വന്ന് ആ കുരുക്കഴിക്കണമേ. പദ്ധതിയിലുണ്ടെങ്കിലേ അത് അഴിയുള്ളൂ, ഇല്ലെങ്കിൽ ആ സഹനം നിങ്ങൾക്ക് ഉണ്ടാകും. കാരണം വെറുതെ വ്യാജം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാം സുഖാവും, എല്ലാം സൗഖ്യപ്പെടും, ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് ഒരിക്കലും പറയരുത് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയും, നിങ്ങളുടെ കുരുക്കുകൾ പരിശുദ്ധ അമ്മയുടെ കയ്യിൽ കൊടുക്ക്. എന്നിട്ട് അമ്മയോട് പറയേ, ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതാണെങ്കിൽ ഈ കുരുക്ക് നമ്മുടെ ഏതോ പാപം മൂലം കെട്ടിപ്പെട്ട് കെട്ടപ്പെട്ട് കിടക്കുകയാണെങ്കിൽ അമ്മ അതൊന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന് ദൈവീക ഇഷ്ടമാണെങ്കിൽ ഈ കുരുക്കുകളൊക്കെ ഒന്ന് അഴിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കി. എന്നിട്ട് കാത്തിരിക്കി. ഒരുപാട് മക്കൾ ഇപ്പോൾ മെസ്സേജുകൾ അയക്കുകയാണ്, ചേച്ചി ഇങ്ങനെ ഉണ്ടായി അങ്ങനെ ഉണ്ടായി, കുരുക്കഴിക്കുന്ന മാതാൻ്റെ ഇത്രാം ദിവസം ഇങ്ങനെ ഉണ്ടായി. എനിക്ക് വലിയ സന്തോഷം ഇത് കേൾക്കുമ്പോൾ. ഒക്കെ ഭൗതിക കാര്യങ്ങളാണ്. ഭൗതികമായ കാര്യങ്ങളും വേണമല്ലോ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാനായിട്ട്. ആത്മീയമായ കാര്യങ്ങൾ മാത്രമല്ലല്ലോ, ജോലി കിട്ടണ്ടേ, കല്യാണം നടക്കണ്ടേ, ഇനി കുട്ടികളുണ്ടാവണ്ടേ, വീട് പണിയണ്ടേ, എല്ലാം വേണം. പക്ഷെ ഇതൊന്നും അന്ത്യകാലത്ത് വിധിക്ക് മസ്റ്റല്ല കേട്ടോ. കുട്ടികളുണ്ടാവാത്തൊരു കിടന്ന് ദുഃഖിക്കും. ഞാൻ അവരോട് ചോദിക്കും, കുട്ടി ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടില്ല സ്വർഗത്തിലേക്ക് വലതുഭാഗത്തെത്താൻ, കല്യാണം കഴിയണമെന്ന് പറഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞാൽ കഴിയട്ടെ, കഴിഞ്ഞില്ലെങ്കിൽ കഴിയണ്ടേ. ഏതവസ്ഥയിലും വലത്ത് ഭാഗത്ത് നിൽക്കണമെങ്കിൽ നിൻ്റെ ജീവിതം നന്നായാൽ മതി. അതെപ്പോഴും മനസ്സിലുണ്ടായാൽ പല കുറവുകളിലും നമുക്ക് വലിയ സന്തോഷമാണ് തോന്നുക. എത്ര നിറവുകളുണ്ടെങ്കിലും പ്രിയ സഹോദരങ്ങളെ, ശുദ്ധീകരണ സ്ഥലത്ത് നിറവുകളുടെ ഉന്നതങ്ങളിൽ ഇരുന്ന വ്യക്തികളുടെ ആത്മാക്കളെ ഞാൻ കാണുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും, ദൈവമേ ഇത് മനുഷ്യർ കാണുന്നില്ലല്ലോ, എന്തുമാത്രം സുഖലോലുപതയിൽ ജീവിച്ചവരാ, അവിടെ എന്താണ് അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ആസ്തികളുള്ളവർ മരിച്ചു പോയതിന് ശേഷം ഞാൻ കാണുന്നത് വെറും ഒരു വെള്ള ബനിയനിട്ടിട്ട് വിഷാദരായിട്ട് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുന്നതാ.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പറയും, ചേച്ചിക്ക് തലയ്ക്ക് ഭ്രാന്താ, ഒക്കെ ഉണ്ടാക്കി പറയുന്നതാ. അല്ല കേട്ടോ, ഞാനിങ്ങനെ കാണുമ്പോൾ ഒരു പരിധിവരെ എൻ്റെ ജീവിതത്തിനെ തിരിഞ്ഞൊന്ന് ചിന്തിക്കാൻ എന്നെ സഹായിക്കുന്നത് ഈ ദർശനങ്ങളാണ്. ഞാൻ എപ്പോഴും ആലോചിക്കും, ദൈവമേ, എന്തുമാത്രം ആസ്തി ഉണ്ടായിരുന്ന മനുഷ്യനാ, ഇപ്പോൾ ഒന്നുമില്ല അവിടെ. അവിടെയുള്ളത് നിൻ നീ ചെയ്ത നന്മകളുടെ എണ്ണമാണ് അവിടെയുള്ളത്. അതുകൊണ്ട് നമുക്കിതൊക്കെ ചിന്തിച്ച് കുരുക്കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിച്ചോളൂ. കാര്യങ്ങൾ നടക്കണ്ടേ, അത് അമ്മ നടത്തി തന്നോളും. പക്ഷെ ഏറ്റവും വലിയ കാര്യം, നമ്മെ നിത്യജീവിതത്തിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും കുരുക്കുകൾ നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ പൂർവികരുടെ ജീവിതത്തിലോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പരിശുദ്ധ കുർബാനയിൽ, ദൈവികാരുണ്യ ആരാധനയിൽ അതിന് പരിഹാരം ചെയ്യുക. അപ്പോൾ പരിശുദ്ധ അമ്മ കുരുക്കുകൾ അഴിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള നൊവേന എല്ലാ ദിവസത്തെയും പോലെ തന്നെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. മനസ്താപ പ്രകരണം ചൊല്ലുക. ഓരോ ദിവസത്തേക്കുമുള്ള ധ്യാനം വായിക്കണം. ഇന്ന് നമുക്ക് ആറാം ദിവസത്തെ ധ്യാനം വായിക്കാം. സ്നേഹമുള്ള അമ്മേ, എൻ്റെ അശുദ്ധി മൂലം എന്തെല്ലാമാണ് എന്നിൽ നിർജീവമായി തീരുന്നത് എന്ന് അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. അവ മൂലം വിഷാദത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഒരു കടൽ തന്നെ എൻ്റെ ഹൃദയത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. ഒന്ന് പുഞ്ചിരിക്കാനോ കീർത്തനങ്ങൾ ആലപിക്കാനോ കരങ്ങൾ ഉയർത്തി കർത്താവായ ദൈവത്തെ സ്തുതിക്കാനോ എനിക്ക് കഴിയുന്നില്ല. എൻ്റെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അങ്ങിലൂടെയും ജീവൻ്റെയും സന്തോഷത്തിൻ്റെയും ഉറവിടമായ യേശുവിലൂടെയും മാത്രമേ എൻ്റെ ഈ തിക്തതയ്ക്ക് ശമ ശമനമുണ്ടാവുകയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദുരിതത്തിൻ്റെയും വിഷാദത്തിൻ്റെയും ഈ കുരുക്ക് ഇല്ലായ്മ ചെയ്യണമേ. സന്തോഷപൂർവ്വം ജീവിക്കാനുള്ള ഒരു പുതിയ ഇച്ഛാശക്തി എന്നിൽ നിക്ഷേപിക്കണമേ. ജീവിക്കാനൊരു കാരണം ഞാൻ കണ്ടെത്തട്ടെ. ഉദയസൂര്യൻ്റെ പ്രകാശം എൻ്റെ മേൽ ചൊരിഞ്ഞ് ഏകാന്തതയുടെയും ഭീകരശൂന്യതയുടെയുമായ ഈ രാത്രിയുടെ കുരുക്ക് ഇല്ലായ്മ ചെയ്യണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവം മനുഷ്യരുടെ മേൽ ചൊരിയുന്ന കൃപകളെല്ലാം മറിയത്തിൻ്റെ കരങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് വിശുദ്ധ അൽഫോൻസ് ലിഗോരി പറഞ്ഞു വെച്ചിട്ടുണ്ട്. സമാപന പ്രാർത്ഥന ചൊല്ലാം. എല്ലാ ദിവസവും ചൊല്ലുന്നത് ഈ സമാപന പ്രാർത്ഥന തന്നെയാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ ചൊല്ലുന്നില്ല. എങ്കിലും ഇന്ന് ഞാൻ സമാപന പ്രാർത്ഥന കൂടി ചൊല്ലുകയാണ്. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന. കന്യകാമറിയമേ, മനോജ്ഞ സ്നേഹമാതാവേ, ആവശ്യത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത അമ്മേ, അങ്ങേ കരങ്ങൾ അങ്ങേ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഒരിക്കലും വിരമിക്കുന്നില്ല. കാരണം അങ്ങേ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവീക സ്നേഹത്താലും അങ്ങേ കാരുണ്യത്താലും പ്രചോദിതമാണവ. അങ്ങേ കരുണാർദ്രമായ നയനങ്ങളെ എൻ്റെ നേർക്ക് തിരിക്കുകയും എൻ്റെ ജീവിതത്തിൽ തടസ്സമുണ്ടാക്കുന്ന കുരുക്കുകൾ കാണുകയും ചെയ്യണമേ.
അവ എന്നിലുളവാക്കുന്ന നിരാശയും വേദനയും എത്രമാത്രമെന്ന് അങ്ങ് അറിയുന്നല്ലോ. അവ എന്നെ തീർത്തും തളർത്തിയിരിക്കുന്നു. മറിയമേ, തൻ്റെ മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തെ അങ്ങേ തൃക്കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ആർക്കും ദുഷ്ടരൂപിക്ക് പോലും അങ്ങേ കാരുണ്യമുള്ള കരങ്ങളിൽ നിന്ന് അത് എടുത്തു മാറ്റാൻ കഴിയുകയില്ല. ഇല്ലായ്മ ചെയ്യപ്പെടാനാവാത്ത ഒരു കുരുക്കും അങ്ങേ കരങ്ങളിലില്ല. ശക്തയായ മാതാവേ, അങ്ങേ കൃപയാലും അങ്ങേ പുത്രനും എൻ്റെ രക്ഷകനായ യേശുവിനോടുള്ള മധ്യസ്ഥതയാലും എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് ഇന്ന് അവിടുന്ന് സ്വീകരിക്കണമേ. ദൈവമഹത്വത്തിനായി ഇപ്പോഴും എന്നേക്കും അതില്ലായ്മ ചെയ്യണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അവിടുന്നാണ് എൻ്റെ പ്രകാശം, എൻ്റെ ഏക സമാശ്വാസവും ബലഹീനതയിൽ താങ്ങും തണലുമായ എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയം പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. സ്നേഹമുള്ള അമ്മേ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഇന്നും എൻ്റെ ജീവിതകാലം മുഴുവനും എന്നെ സ്നേഹപൂർവ്വം നയിക്കണമേ. ലോകത്തിൻ്റെ പ്രകാശമായവനെ അവിടുന്ന് ഞങ്ങൾക്ക് നൽകി. അതുപോലെ പ്രകാശത്തെ എൻ്റെ പക്കലേക്ക് കൊണ്ടുവരികയും ഒരിക്കലും വേർപെടുത്താനാകാത്ത വിധം എൻ്റെ ഹൃദയത്തെ അങ്ങേ ഹൃദയത്തോട് ബന്ധിക്കുകയും ചെയ്യണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്നാമത്തേതാണ് അവൾ. പരിശുദ്ധ അമ്മ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ജപമാല ഇതിനോട് ചേർത്ത് ചൊല്ലാം. ഇന്നത്തെ പ്രാർത്ഥന ഇതോടുകൂടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ആറാം ദിവസം പരിശുദ്ധ അമ്മ നമ്മുടെ കുരുക്കുകൾ അഴിക്കാനായിട്ട് നമ്മുടെ പക്കലുണ്ട് എന്ന ബോധ്യത്തോടെ നമുക്ക് പ്രാർത്ഥനയിലും വിശുദ്ധിയിലും ആയിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ പരിശുദ്ധ അമ്മയിലൂടെ. ആമീൻ.